നമസ്കാരം. വീണ്ടും പൊതുഖജനാവിൽ കൈയിട്ട വാരി ക്ലിഫ് ഹൗസ് നവീകരണം. മന്ത്രി റോഷി അഗസ്റ്റിന്റെ ഔദ്യോഗിക വസതിയിൽ പൈപ്പ് മാറ്റാൻ മാത്രം ചെലവാക്കിയിരിക്കുന്നത് മൂന്ന് ദശാംശം രണ്ട് ഒൻപത് ലക്ഷം രൂപ. ആദ്യ ടെൻഡറിൽ ആരും പങ്കെടുക്കാതിരുന്നതോടെ പൊതുമരാമത്ത് വകുപ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ റീ ടെൻഡർ ചെയ്താണ് ഖജനാവിലെ പണം പുട്ടടിക്കാൻ മന്ത്രിക്ക് അവസരം നൽകിയത്. സാമ്പത്തിക പ്രതിസന്ധി എന്ന് മിനിറ്റിനു മിനിറ്റിനു പറയുന്ന പിണറായി സർക്കാർ ഇത്തരത്തിൽ മന്ത്രിമാരുടെ ആവശ്യങ്ങളൊന്നും യാതൊരു മറുചോദ്യവുമില്ലാതെ ചെയ്തു കൊടുക്കുന്നു എന്നതാണ് വിരോധാഭാസം. എന്തായാലും മന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലെ പഴയ പൈപ്പ് മാറ്റി പുതിയ A S T M pipe ഘടിപ്പിക്കാൻ റോഷി അഗസ്റ്റിന് അനുവാദം നൽകിയിരിക്കുകയാണ്. ഇതിന് പണം സർക്കാർ വഹിക്കും. കാരണം ക്ലിഫ് ഹൗസിലെ കോമ്പൗണ്ടിലുള്ള പ്രശാന്ത് ബംഗ്ലാവാണ് റോഷി അഗസ്റ്റിന്റെ ഔദ്യോഗിക വസതി. അതേസമയം ഇതിനു മുമ്പ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസിന് വേണ്ടി ഖജനാവിൽ നിന്ന് കോടികൾ ചെലവാക്കിയ കണക്ക് നാം കണ്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മാത്രം ക്ലിഫ് ഹൗസിൽ വിവിധ നിർമ്മാണ പ്രവർത്തികൾ ടെൻഡർ മുഖേന നൽകിയത് ഏകദേശം രണ്ട് ദശാംശം ഒന്ന് ഒൻപത് കോടി രൂപയാണെന്നായിരുന്നു വിവരങ്ങൾ. ടോയ്ലറ്റിന് വേണ്ടി മൂന്ന് ദശാംശം ഏഴ് ഒൻപത് ലക്ഷം, സുരക്ഷ വർദ്ധിപ്പിക്കാൻ നടത്തിയ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് മുപ്പത്തിയൊൻപത് ദശാംശം അഞ്ച് നാല് ലക്ഷം, ടാറിങ്ങിന് വേണ്ടി ഒന്ന് ദശാംശം അഞ്ച് അഞ്ച് ലക്ഷം, സി സി ടി വിക്ക് വേണ്ടി പതിനഞ്ച് ദശാംശം എട്ട് ഒൻപത് ലക്ഷം, ഡീസൽ ജനറേറ്ററിന് ആറ് ലക്ഷം, എഴുപത്തിരണ്ട് ദശാംശം നാൽപ്പത്തി ആറ് ലക്ഷത്തിന് ബാരക്ക്, മരത്തിന്റെ ചില്ല മുറിക്കാൻ ഒന്ന് ദശാംശം ഏഴ് ഏഴ് ലക്ഷം, ഗാർഡ് റൂമിലെ കബോർഡിന് വേണ്ടി ഒന്ന് ദശാംശം മൂന്ന് ഒൻപത് ലക്ഷം, ഇന്റീരിയർ വർക്കിന് മൂന്ന് ദശാംശം അൻപത് ലക്ഷം, നടപ്പാത നന്നാക്കാൻ വേണ്ടി പതിമൂന്ന് ദശാംശം ആറ് രണ്ട് ലക്ഷം, കാലിത്തൊഴുത്ത് നിർമ്മിക്കാൻ നാൽപ്പത്തിരണ്ട് ദശാംശം അഞ്ച് പൂജ്യം, കർട്ടൻ കെട്ടാൻ വേണ്ടി മാത്രം ഏഴ് ലക്ഷം, പെയിന്റിങ്ങിന് വേണ്ടി പത്ത് ലക്ഷത്തോളം രൂപ. ഇങ്ങനെയായിരുന്നു ക്ലിഫ് ഹൗസിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പൊതുമരാമത്ത് വകുപ്പ് മുഖേന നടത്തിയിട്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളും അതിന്റെ തുകയും. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മാത്രം ടെൻഡർ ഇല്ലാതെ നടത്തിയ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് മാത്രമാണ് രണ്ട് ദശാംശം ഒന്ന് ഒൻപത് കോടി രൂപ ചെലവാക്കിയതെന്ന കണക്കുകൾ പുറത്തു വന്നത്. ടെൻഡർ ഇല്ലാതെയുള്ള പ്രവർത്തികളുടെ കണക്ക് കൂടെ എടുത്താൽ തുക ഇനിയും ഉയരാനാണ് സാധ്യത. എന്ന് വെച്ചാൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും കൂടെ ഖജനാവ് കാലിയാക്കാൻ തുനിഞ്ഞിറങ്ങിയിരിക്കുന്നു എന്ന് ചുരുക്കം. ഇനി ഏതെല്ലാം മന്ത്രിക്ക് എന്തെല്ലാം ഫണ്ടാണ് സർക്കാർ സാമ്പത്തിക പ്രതിസന്ധിക്കിടെ ഒരക്ഷരം പോലും പറയാതെ നൽകിയിരിക്കുന്നതെന്നത് കണ്ടറിയേണ്ടിയിരിക്കുന്നു.